കോൺഗ്രസിന്റെ പുനഃസംഘടനയെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ദിശാബോധം നൽകുകയാണ് രാജസ്ഥാനിൽ നിന്നുള്ള ജനകീയ നേതാവായിട്ടുള്ള സച്ചിൻ പൈലറ്റ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ബി ജെ പിയുടെ പതർച്ച അത് കാലങ്ങളോളം എടുത്ത് തെളിയിക്കുന്ന ഒരു സംഭവമാണെങ്കിലും അത് നോക്കിക്കൊണ്ടിരിക്കാൻ സമയമില്ല. കൃത്യമായും കോൺഗ്രസ് ചടുലമായ നീക്കങ്ങളിലൂടെ ജനങ്ങളിലേക്ക് എത്തിച്ചേരേണ്ടതായുണ്ട്. അതിന് മിണ്ടാതിരുന്ന് അവരുടെ ഊഴം വരട്ടെ എന്ന് കാത്തിരുന്നിട്ട് കാര്യമില്ല. രാജസ്ഥാനിൽ അത്തരം ഒരു നീക്കത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണ് പൈലറ്റ്. നിലവിൽ വസുന്ധര രാജെ സിന്ധ്യ രാജസ്ഥാനിൽ ബി ജെ പിക്കെതിരെ വിമത നീക്കം തുടങ്ങിയിരിക്കുകയാണ്. കോൺഗ്രസ് ഒന്നും ചെയ്യാതെ മിണ്ടാതെ ഒരറ്റത്തിരുന്നാൽ ബി ജെ പിക്ക് അത് ഗുണകരമാകും. തീർച്ചയായും അത് പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാനും പല സ്ഥലത്തും അട്ടിമറി വിജയം നേടാനും ഒക്കെ അത് കാരണമാകും. കർണാടകയിലും മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെ മറ്റ് പല സംസ്ഥാനങ്ങളിലും ബി ജെ പി നടത്തിയിട്ടുള്ള ഹൈപ്പെല്ലാം ഇതിൻ്റെ ഉത്തമ ഉദാഹരണമാണെന്ന് സച്ചിൻ പൈലറ്റ് വിവരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഓപ്പറേഷനിലൂടെ തിരികെ ഒരു പണി ബി ജെ പിക്ക് കൊടുക്കാൻ വേണ്ടി അദ്ദേഹം തയ്യാറെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, പൈലറ്റിന് വലിയ രീതിയിലുള്ള ജനകീയതയാണുള്ളത്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ടോങ്ക് മണ്ഡലത്തിൽ നിന്നും മികച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ച അദ്ദേഹത്തിനെ നേതാവാക്കി ഉയർത്തിക്കാട്ടാൻ, അതായത് കോൺഗ്രസിന്റെ ലെജിസ്ലേറ്റീവ് പാർട്ടി ചീഫാക്കി ഉയർത്തിക്കാട്ടാൻ എ ഐ സി സി നേതൃത്വത്തിന് ആഗ്രഹമുണ്ടെങ്കിലും അശോക് ഗെഹ്ലോട്ടിനെ ഭയന്നുകൊണ്ട് തന്നെ അത് ചെയ്തില്ല എന്ന് ഒരു ഖ്യാതിയുണ്ട്. അശോക് ഗെഹ്ലോട്ടിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മൂന്നാമതും ആക്കിയത് വലിയ രീതിയിൽ തെറ്റായിപ്പോയി എന്ന് പറയുന്നവരും അനേകമാണ്. പൈലറ്റ് അശോക് തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നേതൃത്വത്തിന് കഴിയാതെ പോയതാണ് തുടർ ഭരണത്തിന്റെ വക്ക് വരെ എത്തിയെങ്കിലും അത് കിട്ടാതെ പോയത്. വോട്ട് ഷെയറിൽ ബി ജെ പിയും കോൺഗ്രസും ഒപ്പത്തിനൊപ്പം എന്ന രീതിയിലായിരുന്നു രാജസ്ഥാനിൽ കഴിഞ്ഞ തവണ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വലിയ രീതിയിലുള്ള നേട്ടം കോൺഗ്രസ് നേടിയെടുത്തു. ഇരുപത്തഞ്ച് ലോക്സഭാ സീറ്റുകളുള്ള രാജസ്ഥാനിൽ കോൺഗ്രസ് എട്ട് സീറ്റുകൾ നേടുകയും സഖ്യം വലിയ തോതിൽ പതിനൊന്ന് സീറ്റുകൾ ഇന്ത്യ മുന്നണി വിജയിച്ചെടുക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായാണ് സി പി ഐ എമ്മിന് പോലും ഒരു സീറ്റ് അവിടെ ജയിച്ചെടുക്കാൻ കഴിഞ്ഞത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിലനിൽക്കുമ്പോഴും വലിയ രീതിയിലുള്ള ഒരു ഭീഷണി ഉണ്ടാകുന്നത് കോൺഗ്രസിനകത്തെ പടലപ്പിണക്കം തന്നെയാണ്. അശോക് ഗെഹ്ലോട്ട് അധികാരം വിട്ടൊഴിയാൻ താല്പര്യമില്ലെങ്കിൽ അദ്ദേഹത്തിനെ പുകച്ച് പുറത്തിയാടിക്കണം എന്നാണ് പൈലറ്റിനോട് അനുകൂലിക്കുന്ന യുവ നേതൃത്വം വ്യക്തമാക്കിയിരിക്കുന്നത്. കടൽ കിഴവന്മാർ കോൺഗ്രസിനെ പറ്റിച്ചും വഞ്ചിച്ചും നടക്കുകയാണെന്നും അവർക്ക് അവരെക്കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ, നാളത്തെ തലമുറയെക്കുറിച്ച് യാതൊരു രീതിയിലുള്ള ഉത്കണ്ഠയുമില്ല എന്നുള്ളത് തുറന്നടിച്ചിരിക്കുന്നു. ഏറെ നാളായി വിവാദമൊന്നും ഇല്ലാതിരുന്ന കോൺഗ്രസിനുള്ളിൽ വീണ്ടും ഉമ്മിത്തി പോലെ സച്ചിൻ പൈലറ്റ് അശോക് ഗെഹ്ലോട്ട് വിവാദം ആളിക്കത്തുകയാണ്. അതൊരു കാട്ടുതീ പോലെ കത്തി പടരാതിരിക്കാൻ ശ്രമിക്കേണ്ടത്, അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നോക്കേണ്ടത് ഹൈക്കമാൻഡ് തന്നെയാണ്.